ഒരുപാട് തെറ്റൊക്കെ ചെയ്തതാ, ഇനി എൻ്റെ റബ്ബിലേക്ക് ഞാൻ അടുത്തിട്ട് കാര്യമൊന്നുമില്ല, എൻ്റെ റബ്ബെന്നെ പരിഗണിക്കൂല എന്നൊരു ചിന്താഗതിയാണ് നമ്മളിൽ അധികം ആളുകൾക്കും ഉണ്ടാകുന്നത്. ആ ചിന്താഗതിയെ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം മാറ്റണം. കാരണം മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു ഇന്ന് സൂഫി ചക്രവാളത്തിലെ അപര ജ്യോതിസായി വാഴുകയാണ് മഹാനായ ഹസൻ ബസരി തങ്ങള്. പക്ഷേ അവിടത്തേക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു, നല്ല സുന്ദരമായ വസ്ത്രം ധരിച്ച്, നല്ല നമ്മളെ ഭാഷയിലൊക്കെ പറഞ്ഞാൽ നല്ല ചെത്തിപ്പൊളിച്ച് ടിപ്പായിട്ട് ഇങ്ങനെ അങ്ങാടിയിലൊക്കെ പോയി നിൽക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്തിന്? ഏത്തിക്കാപ്പിരിക്കാനാ? അല്ല, നമ്മൾക്ക് അങ്ങനെയുള്ള നമ്മൾക്കൊന്നൊന്ന് പ്രായമാവണത് ഇഷ്ടമല്ലല്ലോ. എപ്പോഴും ഇങ്ങനെ പത്ര മാറ്റോളം അങ്ങനെ കത്തി തിളങ്ങണം എന്നുള്ള ചിന്താഗതിയാണ് നമുക്കുള്ളത്. അപ്പോ മഹാനായ ഹസൻ ബസരി തങ്ങൾ നല്ല വസ്ത്രം ധരിച്ചിട്ട് അങ്ങാടിയിലൊക്കെ അങ്ങനെ പോയിക്കും. ആളുകൾ ഇങ്ങനെ പോകുന്ന വഴിയിലൂടെ, ആളുകളെന്ന് മാത്രമല്ല സ്ത്രീകളൊക്കെ പോകുന്ന വഴിയിലൂടെ ഒക്കെ എന്ത് ചെയ്യും, മൂപ്പരൊന്നിങ്ങനെ പോയി നിൽക്കും. എപ്പോ? സൂഫി ചക്രവാളത്തിലേക്ക് കടന്നു വരുന്നതിന്റെ മുമ്പത്തെ ചരിത്രമാണ്. അങ്ങനെ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു ബസറയുടെ താഴ്വാരങ്ങളിലൂടെ ഇങ്ങനെ എന്ത് ചെയ്യും, ഇങ്ങനെ ചുറ്റിക്കറങ്ങി. വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർക്ക്, അവരിങ്ങനെ നടക്കും, ഏത് സ്ഥലത്ത് നിന്നാലും ഒരവിടെ ഉണ്ടാവും. എന്താ ഇവിടെ? ഒന്നുമില്ല, ഞാൻ വെറുതെ അങ്ങനെ ഉണ്ട്. അത് ചില ആളുകൾക്കൊരു രസമാണ്. അപ്പോൾ ഹസൻ ബസരി തങ്ങളിങ്ങനെ ബസറ താഴ്വാരത്തിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ നടക്കുമ്പോൾ, ഒരു ദിവസം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിസുന്ദരിയായ ഒരു പെണ്ണ്, കേൾക്കണ്ടങ്ങള്? അതിസുന്ദരിയായ ഒരു പെണ്ണ്. ആ സൗന്ദര്യത്തെക്കുറിച്ച് നമുക്കിപ്പോൾ വർണ്ണിക്കാനാവൂല. അത്രയും സുന്ദരിയായ ഒരു പെണ്ണ് മഹാനായ ഹസൻ ബസരി തങ്ങളുടെ കൺമുന്നിൽ പെടുകയാണ്. മഹാനായ ഹസൻ ബസരി തങ്ങൾ ഇത് കണ്ടപ്പോ സ്വാഭാവികമാണല്ലോ അത്, അല്ലേ? സ്വാഭാവികമാണത്. അങ്ങനെ ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു ഈ പെണ്ണിനെ കണ്ടപ്പോ അവളുടെ കൂടെ എന്ത് ചെയ്തു? ഫമശാ ഖൽഫഹ, ആ പെണ്ണിന്റെ പിന്നാലെ ഇങ്ങനെ നടന്നു. ഒന്നും പറയുന്നൊന്നുമില്ല. കുറേ ദൂരം ഇങ്ങനെ ഓള് പോകുന്ന വഴിയിലൂടെ. അങ്ങനെയാണല്ലോ നമ്മൾ കല്യാണ പേരെ പോയാക്കാണി സപ്ലൈ ചെയ്യാൻ കൂടുതൽ ആളെവിടെ ഉണ്ടാവുക? പറഞ്ഞേരി. ഓ, മുത്തക്കിങ്ങൾക്ക് അതൊന്നും അറിയില്ല. എവിടെ സഖോയാ കൂടുതൽ ആളുണ്ടാവുക അപ്ലൈ ചെയ്യാൻ? പെണ്ണുങ്ങളെ ബന്ധല്ലേ കാരണം. നമ്മളൊരു ഉള്ളിയോ അച്ചാറോ കിട്ടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ നേർച്ചക്കാരെ വിളിക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അവിടെ ആണെങ്കിലോ ആൾക്കാർക്ക് ചോറ് വയ്ക്കാൻ വരാനും പറ്റൂല, കാരണം സപ്ലൈമാരെ കൊണ്ട് തടഞ്ഞു വീണിട്ട്. അപ്പോ മഹാനായ ഹസൻ ബസരി തങ്ങൾ മഷാ ഖൽഫഹ, ആ പെണ്ണിന്റെ പിന്നാലെ അങ്ങനെ നടന്നു. അതിസുന്ദരിയായ ഒരു പെണ്ണിനെ അങ്ങനെ കണ്ടപ്പോ ആ പെണ്ണിന്റെ പിന്നാലെ അങ്ങനെ കൂടി. പക്ഷേ ആ പെണ്ണ് ഒരാണിന്റെ കാൽപ്പെരുമാറ്റം കേട്ട ആ പെൺകുട്ടി ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട്, ഒന്ന് രണ്ട് തവണ തിരിഞ്ഞു നോക്കിയപ്പോഴും ഈ പെൺകുട്ടി എങ്ങനെ പിന്തുടർന്നുകൊണ്ട് ഹസൻ ബസരി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഈമാനുള്ള പെൺകുട്ടി തിരിഞ്ഞിട്ട് ചോദിക്കുകയാണ്, അമാ തസ്തഹി നാണല്ലേടോ? എന്താ ചോദിച്ചേ? നാണല്ലേ. നമ്മളെ ഭാഷയിൽ എന്താ പറയാ, ഉസ്സറും പുളി ഉണ്ടായിക്കൂലേ? നാണല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഹസൻ ബസരി, എന്ത് നാണം? മിമ്മൻ, ആരുടെ കാര്യത്തിലാ നാണിക്കേണ്ടത്? ആ പെൺകുട്ടി പറയുകയാണ്, മിമ്മൻ യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫിസ് സുദൂർ. നമ്മുടെ കണ്ണുകൾക്ക് കാണാൻ സാധിക്കാത്ത കാഴ്ചകൾ കാണുന്ന റബ്ബ് എന്തൊക്കെ നമ്മൾ മറച്ചു വെച്ചിട്ടുണ്ടോ, നമ്മുടെ കൽബിനകത്ത് മറച്ചു വെച്ചാലും എല്ലാം അറിയുന്ന റബ്ബില്ലേ, ആ റബ്ബിന്റെ കാര്യത്തിൽ നീ നാണിക്കുന്നില്ലേ? അള്ളത് കാണുന്നുണ്ടാവും എന്നെന്തേ നിങ്ങൾ ചിന്തിക്കാത്തത് എന്ന് ചുരുക്കം. ആ സമയത്ത് ബഹുമാനപ്പെട്ടവര് ആ പെൺകുട്ടി അങ്ങനെ പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങളെ മനസ്സിലൊരു വല്ലാത്ത വേദനയായി. അങ്ങനെയാണല്ലോ ഒരു പെണ്ണിന്റെ വൈത്താലങ്ങനെ നടന്ന് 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 അവസാനം നമ്മൾ അപ്പോത്തിന് ഒരുപാട് മാനസ കൊട്ടാരത്തിൽ പലതും പണിതിട്ടുണ്ടാവും. ആ ഓൾ എന്നോട് അങ്ങനെയാണ്, ഓൾ ഇങ്ങനെയാണ്. അവസാനം മുഖത്ത് നോക്കിയിട്ട് പറയും, ഒരൊറ്റ പല്ല് തൊള്ളയിലുണ്ടാവില്ല, മര്യാദക്ക് പോയിക്കൊള്ളേണ്ടിന്ന്. അതോടുകൂടി അത്തയ്യാത്തിൽ കീഴായി പോയാൽ നമ്മൾ തിരിച്ചിട്ട് പോരേണ്ടി വരും അല്ലേ? അങ്ങനെ ഈ പെൺകുട്ടി ചോദിച്ചു. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ, ഒരു മനുഷ്യൻ നന്നാവാനുള്ള ചില നിമിത്തങ്ങൾ നോക്കണം. ഹസൻ ബസരി തങ്ങളുടെ മനസ്സിലതൊരു വല്ലാത്തൊരു, ഒരു പെണ്ണിൻ്റെ അടുത്താണത് കേട്ടത്. നമുക്ക് ആണുങ്ങളുടെ അടുത്ത് നാലെണ്ണം കിട്ടിയാലും അത് അന്തസ്സാണ്, അത് ആൺകുട്ടികൾക്ക് പറഞ്ഞതാണ്. നാലെണ്ണം വാങ്ങലും രണ്ടെണ്ണം തിരിച്ചു കൊടുക്കലൊക്കെ അതിന് പറ്റാത്തതിനാ പണിക്ക് നിൽക്കുകയും ചെയ്യരുത്. പക്ഷെ അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പെൺകുട്ടിയിൽ നിന്ന് ഹസൻ ബസരി തങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു നാണല്ലേ എന്നുള്ളൊരു ചോദ്യം കേട്ടപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ കൽബിൽ അതൊരു വല്ലാത്തൊരു മുറിവ് പോലെ അതവിടെ കിടന്നു. പക്ഷെ പെണ്ണിന്റെ സൗന്ദര്യം ആലോചിക്കുമ്പോഴോ സബൂറൊട്ട് കിട്ടണില്ല. ബഹുമാനപ്പെട്ടവർ വീണ്ടും ആ പെൺകുട്ടിയെ പിന്തുടർന്നു. വലം യർജിഅ മിൻ ഖൽഫിഹാ, അവളെ പിന്നിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ ഒഴിഞ്ഞു മാറിയില്ല, അവളെങ്ങനെ പിന്തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ മുഖത്ത് നോക്കിയിട്ട് ആ പെൺകുട്ടി ചോദിച്ചു, എന്തേ എൻ്റെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? ആ സമയത്ത് ഹസൻ ബസരി പറയാണ്, മോളെ മറ്റൊന്നുമല്ല, നിന്റെ രണ്ട് കണ്ണുകളുടെ സൗന്ദര്യമുണ്ടല്ലോ അതെന്നെ വല്ലാതെ ആകൃഷ്ടനാക്കി പോയി. എൻ്റെ കണ്ണിങ്ങനെ കാണുമ്പോ എന്താ അതിൻ്റെ ഒരു മൊഞ്ച്. നമ്മളൊരാളങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടാവും ഒരു എക്സ്റേയും ഒരു സ്കാനിങ്ങും ഒക്കെ എടുക്കണ പരിപാടിയാണ് ഈ നാട്ടിൽ ഉണ്ടാവുകയാറ് ഞാൻ മനസ്സിലാക്കണം. അപ്പോ നിന്റെ ആ രണ്ട് കണ്ണിങ്ങനെ കണ്ടപ്പോ എനിക്ക് എന്തെന്നില്ലാത്തൊരു ഇഷ്ടം നിന്നോട് എന്ത് ചെയ്താണ് തോന്നിപ്പോവുകയാണ്. ആ സമയത്ത് ഇതിട്ട് പറഞ്ഞപ്പോ ആ പെൺകുട്ടി പറഞ്ഞു, തന്നെ അത് ശരി, എൻ്റെ കണ്ണ് കണ്ടിട്ടാണ് എന്നൊരു കാര്യം അവിടെ ഇരിക്കട്ടായിരുന്നു. ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങളോട് ഈ പെൺകുട്ടി പറഞ്ഞു, ഇന്ന് ഞങ്ങൾ അവിടെ ഇരിക്കുന്നു. ഇതിങ്ങോട്ട് പറഞ്ഞപ്പോഴേക്ക് ഹസൻ ബസരി വിചാരിച്ചു, ഓ കേസിലായി, ഓൾക്ക് ഏതായാലും ഇന്നെ തൃപ്തി അയക്കണമെന്നുള്ളത് ആര് ചിന്തിച്ചു?
ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്, ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നത് പോലെ അവൾ എന്നെയും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മഹാനായ ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. അങ്ങനെ ഒരുപാട് സമയം അങ്ങനെ ഇരിക്കുന്നു. ഹസൻ ബസരി തങ്ങൾ കാത്തിരിക്കുകയാണ്, അവളിപ്പോ വരുമെന്ന പ്രതീക്ഷയിൽ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അതാ ആ പെൺകുട്ടി ആ ഹസൻ ബസരിയുടെ അടുക്കലേക്ക് ഒരു വേലക്കാരിയായ ഒരു പെൺകുട്ടി നടന്നു വരികയാണ്. ഒരു മൂടിയുള്ള പാത്രത്തിൽ അടച്ച എന്തോ മൂടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ കാത്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരുടെ കയ്യിലൊരു പാത്രം കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെന്റെ യജമാനത്തി തന്നു വിട്ടതാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാളിൽ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ സന്തോഷല്ലേ? അപ്പോ ഹസൻ ബസരി തങ്ങളിത് തുറക്കണതിന് മുമ്പ്, ഓ ഭയങ്കര സംഭവമായി പോയി, ഞാൻ നടന്നതിന് കാര്യം കിട്ടിയെന്ന്. നിങ്ങളാരും നടക്കലുണ്ടല്ലോ, ഞാൻ നടന്നതിന് കാര്യം കിട്ടി എന്ന് ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. അങ്ങനെ വളരെ താല്പര്യത്തോടെ പ്രതീക്ഷയോടെ ജിജ്ഞാസയോടെ ഫകശഫാനി തബഖ്, ആ മൂടിയങ്ങ് തുറക്കുകയാണ്. കാരണം അത്രയും ഇഷ്ടപ്പെട്ട് വൈത്താലം നടന്നിട്ട് കാര്യം തുറന്ന് പറഞ്ഞ എൻ്റെ കണ്ണ് കണ്ടപ്പോൾ ഞാൻ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ആ മനസ്സിലായില്ലേ എനിക്ക്? അങ്ങനെ ഹസൻ ബസരി തങ്ങൾ അത്ഭുതത്തോടെ സന്തോഷത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് അതുകൊണ്ട് തുറന്നു നോക്കുമ്പോ ഫഇദൻ ഐനാഹാ, ആ സമയത്ത് ആ പാത്രത്തില് ആ പെൺകുട്ടിയുടെ മുഖത്തുണ്ടായിരുന്ന രണ്ട് കണ്ണുകളാണ് അലത്തബക്ക് ആ പാത്രത്തിലുള്ളത്. രണ്ട് കണ്ണുകൾ ഇങ്ങനെ പച്ച ചോരയിൽ ഇങ്ങനെ കുളിച്ചു കിടക്കുന്ന രണ്ട് കണ്ണുകളാണ്. ഫഖാലത്തിൽ ജാരിയത്തു, ആ വേലക്കാരിയായ പെണ്ണ് പറഞ്ഞു, ഇന്ന സയ്യിദത്തി തഖൂൽ, എൻ്റെ യജമാനത്തി പറയുന്നുണ്ട്, ലാ ഉരീദു ഐനൻ യഫ്തതിനു ബിസബബിഹാ അഹദാ, ഏതെങ്കിലും ഒരാൾ എൻ്റെ കണ്ണുകൊണ്ട് ഫിത്നയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ ആ കണ്ണെനിക്ക് വേണ്ട എന്നെൻ്റെ യജമാനത്തി പറഞ്ഞിട്ട് ഒരു പിച്ചാത്തി കൊണ്ട് പിഴുതെടുത്തിട്ട് ഈ പാത്രത്തിൽ വെച്ച് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ആയിരിക്കുന്ന ആളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കണേ. فلما رأى وسمع ذلك منها اقشعر جلده وأمسك لحيته بيده. ഇതും കൂടി കേട്ടപ്പോൾ ഹസൻ ബസരി തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. നേരത്തെ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ ഹൃദയത്തിനൊരു മുറിവ് വന്നിട്ടുണ്ട്, നാണം മാനമില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചല്ലോ. രണ്ടാമത്തെ അവസ്ഥ, എൻ്റെ കണ്ണുകൊണ്ട് ആരെങ്കിലും ഫിത്നയിൽ അകപ്പെടുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ണെനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് എൻ്റെ യജമാനത്തി പിഴുത് തന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആകെ തകർന്നുപോയി മഹാനായ ഹസൻ ബസരി ബഹുമാനപ്പെട്ടവരെന്ത് ചെയ്തുവെന്നറിയോ? അദ്ദേഹത്തിന്റെ രോമകൂപങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നു. മാത്രമല്ല കൈകൊണ്ട് താടി രോമങ്ങളൊക്കെ പിടിച്ച് വലിച്ചൊരു പ്രത്യേകമായൊരു ഡിപ്രഷൻ ബഹുമാനപ്പെട്ടവർക്ക് വരികയാണ്. എന്നിട്ട് സ്വന്തം ശരീരത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ചോദിക്കുകയാണ്, ഉഫില്ലക്, നാണല്ലടാ, എന്തൊരു ചെറ്റത്തരമാണ് ചെയ്തു പോകുന്നത്. ഉഫില്ലക്ക്, നിനക്ക് നാശമുണ്ടാകട്ടെ. മിൻ ലിഹയ്യത്തിൻ, ഈ താടിയൊക്കെ ഇത്രയും വലിയ താടിയൊക്കെ വെച്ചിട്ട് ഇത്രയും മോശമായ പ്രവൃത്തിയാണോ ചെയ്യുന്നത്? നമ്മുടെ താടി രോമങ്ങളുടെ ഇടയിലൊക്കെ കാണാൻ വെളുവെളുത്ത രോമങ്ങൾ പ്രായത്തിന്റെ ആധിക്യം കൊണ്ടുവരുന്നതാണ്. ചില ആളുകൾക്ക് അകാല നര ബാധിക്കും. പക്ഷേ ഇതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പക്വതയും നമ്മൾ കൊണ്ടു നടക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, വളരെ മോശമായി പോയി സ്വന്തം ശരീരത്തോട് തന്നെയാണ്. കാരണം ഒന്നുമല്ലാത്ത ഒരു പെൺകുട്ടിയിൽ നിന്ന് ഇത്രയും വലിയ കനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ ഏൽക്കേണ്ടി വന്നല്ലോ. മാത്രമല്ല ഞാൻ കാരണത്താൽ ആ മുഖത്തുള്ള നല്ല സൗന്ദര്യമുണ്ടായിരുന്ന രണ്ട് കണ്ണുകൾ അത് മുഴുവനും പിഴുതെടുക്കേണ്ടി വന്നല്ലോ എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ ചിന്തിക്കുകയാണ്. വനദിമവതാബ, ബഹുമാനപ്പെട്ടവർ ഖേദിച്ചു, പടച്ച റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങി. ആ സമയം തന്നെ ബഹുമാനപ്പെട്ടവർ റബ്ബിനോട് തൗബ ചെയ്യുകയാണ്. റബ്ബിനോട് തൗബ ചെയ്തു എന്ന് മാത്രമല്ല, വറജഅ ഇലാ ബൈതിഹി, ബഹുമാനപ്പെട്ടവർ വീട്ടിലേക്ക് ചെന്നു. വബാത ബാക്കിയ, രാത്രി മുഴുവനും ഇരുന്ന് കരയുകയാണ്. ഫലമ്മാ അസ്ബഹ, അങ്ങനെ നേരം പുലർന്നപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങള് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരികയാണ്. ജാഇലാ ദാരി തിൽക്കൽ മർആ, ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വരികയാണ്. നേരം പുലരുവോളം വീട്ടിലിരുന്ന് കരഞ്ഞിട്ട്. കാരണം എന്തേ, ഒരു പെൺകുട്ടിയാണ് ചോദിച്ചത്, എല്ലാം അറിയുന്ന റബ്ബിന്റെ കാര്യത്തിൽ നാണിക്കുന്നില്ലേ എന്ന ചോദ്യം തന്നെ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾക്ക് താങ്ങാൻ പറ്റാവുന്നതിലപ്പുറമായിരുന്നു. പിന്നെയാണൊരു പെൺകുട്ടി പറഞ്ഞത്, ഒരന്യപുരുഷൻ എൻ്റെ കണ്ണുകൊണ്ട് ഫസാദിലാകുന്നുണ്ടെങ്കിൽ ആ കണ്ണിൻ്റെ ആവശ്യം ഇന്നെനിക്കില്ലെന്ന് പറഞ്ഞ് കത്തി കൊണ്ട് പിഴുതെടുത്ത് പാത്രത്തിലിട്ട് കൊടുത്തയക്കുകയാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഹൃദയം വല്ലാതെ വേദനിച്ച ഹസൻ ബസരി തങ്ങൾ ആ പെൺകുട്ടിയുടെ വീട് ലക്ഷ്യമാക്കി വരികയാണ്, അവളോടൊന്ന് പൊരുത്തപ്പെടിക്കാൻ. ആ സമയത്ത് വന്ന് നോക്കുമ്പോ ആ വീടിൻ്റെ എല്ലാ ദിവസവും തുറന്ന് കിടക്കുന്ന വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. ആ വാതിൽ അടഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല പെണ്ണുങ്ങളൊക്കെ ഇരുന്നിങ്ങനെ കരയുന്നുണ്ട്, തേങ്ങി കരയുന്നുണ്ട്. ആ സമയത്ത് ഹസൻ ബസരി തങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചു. എല്ലാ ദിവസവും തുറന്നു കിടക്കുന്ന വീടല്ലേ, എന്തേ ഇതടഞ്ഞു കിടക്കുന്നത്? നിങ്ങളൊക്കെ എന്താണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഹസൻ ബസരി തങ്ങളതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആ കൂടിയിരുന്ന ആളുകൾ പറഞ്ഞു, അത് തൂഫിയത്ത് സാഹിബത്തു ഹാദിഹി ഈ വീടിന്റെ വിളക്കായിട്ട് അതിസുന്ദരിയായ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അവള് വഫാത്തായി പോയി, അവള് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഇതുകൂടി കേട്ടപ്പോ ഹസൻ ബസരിക്ക് സഹിച്ചില്ല. ഫൻസറഫ, ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കുകയാണ്. 3 ദിവസത്തോളം തുടർച്ചയായി കരഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം, മൂന്നാമത്തെ ദിവസം, 3 ദിവസം തുടർച്ചയായി കരഞ്ഞ് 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 ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങളിരിക്കുമ്പോ 3 ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങള് ഫറആഹാ ഫിൽ ലൈലത്തി സാലിസ, മൂന്നാമത്തെ ദിവസം ബഹുമാനപ്പെട്ട ഹസൻ ബസരി തങ്ങൾ ആ പെണ്ണിനെ സ്വപ്നത്തിൽ കാണുകയാണ്. എവിടെയാണ് അവൾ ഉള്ളതെന്നല്ലേ? വഹിയ ഫിൽ ജന്നത്തി ജാലിസ, അവൾ അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ കേദാരമായ സ്വർഗത്തിലിരിക്കുകയാണ്. ആ രീതിയിലാണ് ആ പെൺകുട്ടി ഹസൻ ബസരി തങ്ങൾ കാണുന്നത്. ആ കണ്ടപാടെ അവളോട് പൊരുത്തപ്പെടിക്കാൻ വേണ്ടി ദിവസങ്ങളായി മെനക്കെട്ട് നടക്കുന്ന ഹസൻ ബസരി പറഞ്ഞു, ഇജാലീനി ഫീ ഹില്ലിൻ, എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരാമോ? ആ സമയത്ത് ആ പെണ്ണ് പറയുകയാണ്, ജഅൽതുക ഫീ, എനിക്കൊന്ന് പൊരുത്തപ്പെട്ട് തരാമോ? ആ സമയത്ത് ബഹുമാനപ്പെട്ടവരോട് ആ പെണ്ണ് പറഞ്ഞു, ജഅൽതുക ഫീഹി, നിനക്ക് പൊരുത്തം തന്നെയാണ്, നിനക്ക് ഞാൻ പൊരുത്തം തന്നെയാണ് തന്നിട്ടുള്ളത്. എന്തേ കാരണമെന്നറിയോ?